ഈ ഇങ്ങനെ വായ കൂടി ഇട്ട് മൂക്കി കൂടി ഇട്ടുള്ള ടെസ്റ്റ് ഒന്നും ചെയ്യരുത്, ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്താൽ മതി. ഹായ്, നമ്മളിപ്പോ ഏഴ് ദിവസത്തെ മഹത്തായ ക്വാറന്റൈൻ ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. എല്ലാവരും മാസ്കും ഗ്ലൗസും ഒക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ ചെറിയ പേടി ഇല്ലാതില്ലാതില്ല, പോയി വന്നിട്ട് പറയാം. മാസ്ക് ഇരുന്നിട്ട് വരുന്നില്ല അമ്മാളു.
എടാ പപ്പ വിളിക്കുന്നു, പോവാ.
അപ്പൊ അങ്ങനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ വഴിയൊന്നും ഞങ്ങൾക്ക് അങ്ങനെ പരിചയമൊന്നുമില്ല കേട്ടോ. നമ്മളിവിടെ ഫ്ലാറ്റ് ഉണ്ടെങ്കിലും അങ്ങനെ താമസിച്ചിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ വഴിയൊന്നും പരിചയമില്ല. അപ്പൊ ഇങ്ങനെ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോയിക്കൊണ്ടിരിക്കുക. അടുത്താണ്, അഞ്ചു മിനിറ്റിന്റെ ദൂരേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നല്ല ട്രാഫിക്കാണ് ഇപ്പോൾ, അവിടെ മെട്രോ പണിയൊക്കെ നടക്കുകയല്ലേ. അങ്ങനെ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടുത്തെ ഹോസ്പിറ്റലിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ കുറെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഭയങ്കര പ്രൈവറ്റ് ഹോസ്പിറ്റലിലും ഏത് ഹോസ്പിറ്റലായാലും പ്രൈവറ്റ് ആയാലും ഗവൺമെന്റ് ആയാലും നല്ല തിരക്കുണ്ട്. അപ്പൊ പിന്നെ ആ കൂട്ടത്തിന്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞുകൂടല്ലോ. അവിടെ സിനിമാക്കാരും പത്രക്കാരും അങ്ങനെ ഒരുപാട് പേര് സിനിമയും സീരിയലൊക്കെ കൂടുതൽ നടക്കുന്ന സ്ഥലമല്ലേ കൊച്ചിയൊക്കെ. അപ്പൊ അങ്ങനെ ഒരുപാട് തിരക്കുണ്ട്. അപ്പൊ നമ്മൾ ഒട്ടും തിരക്കില്ലാത്തൊരു ഹോസ്പിറ്റൽ നോക്കിയാണ് എടുത്തേക്കണേ. അപ്പൊ ഇനി അവിടെ പോയിട്ട് നോക്കാം തിരക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പൊ ഈ ഹോസ്പിറ്റലിലാണ് നമ്മൾ വന്നത്. ഇത് തൃക്കാക്കര മുനിസിപ്പൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ പറഞ്ഞ പോലെ തന്നെ അത്രയ്ക്കധികം അങ്ങോട്ട് തിരക്കൊന്നുമില്ല. സോഷ്യൽ ഡിസ്റ്റൻസിങ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെയാണ് ഇരിക്കണതൊക്കെ. അത് എത്ര പേരേ ഉള്ളൂ, വളരെ കുറച്ച് പേരേ ഉള്ളൂ. പക്ഷെ നമ്മളിങ്ങനെ പിള്ളേരെയും കൊണ്ടൊക്കെ നിൽക്കുമ്പോഴേ ഒരു ചെറിയ പേടി. ഇപ്പൊ ഡൗട്ട് ഉള്ളവരാണല്ലോ ചെക്ക് ചെയ്യാൻ വന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ കുറെ ടൈം നിൽക്കുമ്പോ പിള്ളേരൊക്കെ വശം കെടുമല്ലോ, ചെറിയ മക്കളല്ലേ, നമ്മുടെ അത്ര ക്ഷമയൊന്നുമില്ല. മടുത്തോടാ?
ആ,
സാരല്ല, കുറച്ചു നേരം കൂടെ ക്ഷമിക്കട്ടോ.
അമ്മ വെറുതെ പറഞ്ഞതല്ലേ?
വെറുതെ ഇല്ലടാ, കുറച്ചു നേരം കൂടെ ഉള്ളു. ഇപ്പൊ നമ്മുടെ പേര് വിളിക്കും.
ആ ആ, ആ. നേരെ വിളിക്കാൻ എത്ര നേരം കാത്തു.
അമ്മാള് മടുത്തോടാ? പിണങ്ങിയിരിക്കണോ? മാസ്ക് ഇട്ട കാരണം അമ്മാളിന്റെ എക്സ്പ്രഷനൊന്നും കാണാൻ പറ്റുന്നില്ല. എന്തേറ്റി ബോറടിക്കുന്നോ? മാസ്ക് ഊരണോ? ഇച്ചിരി കൂടെ കഴിയട്ടെ. ഒന്നുമില്ലടാ.
അയ്യോ, അപ്പൊ മാസ്ക് ഒക്കെ മാറ്റിയേക്കാ. ഞങ്ങള് ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് കേറി കേട്ടോ. എങ്ങനെയുണ്ടായിരുന്നു അക്കു?
നല്ലതായിരുന്നു, പക്ഷെ ബോറിംഗ് ആയിരുന്നു. ഞാൻ സുഖമായിട്ടിരുന്നു. പിന്നെ ബഡ്സ് മൂക്കിലിട്ടപ്പോ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കുഞ്ഞ് ഇച്ചിനെസ് ഉണ്ടായിരുന്നു.
കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ കണ്ണിന് മാത്രം വെള്ളം വന്നു, ഇതിലൊന്നും ഉണ്ടായിട്ടില്ല. ആ പിന്നെ അമ്മാലൊക്കെ ആയിരുന്നു.
ആണോ?
അപ്പൊ അമ്മാല് മൂത്ത് പേടിയായിക്കൊണ്ട് ഭയങ്കരമായിട്ട് കരഞ്ഞു.
അമ്മാളോ എങ്ങനെയായിരുന്നു? അമ്മാളോ
പേടിയായിക്കൊണ്ട് ഭയങ്കരമായിട്ട്.
അമ്മാളുണ്ട്. അയ്യോ, ഇങ്ങനെയല്ലല്ലോ കരഞ്ഞത്. ആ ഓക്കെ, ആ മതി. അമ്മ പറഞ്ഞു കൊടുക്കട്ടെ കേട്ടോ എങ്ങനെയായിരുന്നു. ആ ഓക്കെ, ഇനി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നേ, വണ്ടിയിലിരിക്കേ അമ്മാളു. അപ്പൊ ടെസ്റ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ, വലിയ പ്രോബ്ലംസ് ഒന്നും ഉണ്ടായില്ല. കോവിഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് ടൈപ്പ് ടെസ്റ്റ് ഉണ്ട്, ആർ ടി പി ആർ ടെസ്റ്റും ആന്റിജൻ ടെസ്റ്റും. അപ്പൊ ഞങ്ങള് ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏത് ടെസ്റ്റാ ചെയ്യേണ്ടതെന്നൊക്കെ വിശദമായിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് തന്നെയാണ്, നമ്മളിപ്പോ ഡൽഹിയിൽ നിന്ന് വന്നതല്ലേ, അപ്പൊ അതുകൊണ്ട് R T P C R തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. ആന്റിജൻ എന്ന് പറയുമ്പോൾ ഒരു നമുക്ക് കറക്റ്റ് പാൻ അവരെന്നെ ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട് ആന്റിജൻ ചെയ്തവർക്ക് പിന്നെ R T P C R ചെയ്യുമ്പോൾ പോസിറ്റീവ് ആയിട്ടുള്ള കേസസ് ഉണ്ട്. അപ്പൊ ആന്റിജൻ അത്ര കുറച്ച് റിസ്ക്കിയാണ്, കുറച്ചും കൂടെ ഒരു നെഗറ്റീവ് ഫേക്ക് നെഗറ്റീവ്സ് ഒക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ R T P C R എടുക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ കുറെ പേരോടൊക്കെ വിളിച്ചൊക്കെ ചോദിച്ചു, നമ്മളിതിനെക്കുറിച്ച് ഇങ്ങനെ കുറെ റിസർച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട് ഡോക്ടേഴ്സ് ആയിട്ട്. അപ്പൊ അവരോടൊക്കെ ചോദിച്ചപ്പോഴും അവർ പറഞ്ഞ R T P C R തന്നെ എടുത്തോളാനാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങാലോ. പുറത്തേക്ക് ഇറങ്ങാൻ മീൻസ് വീട്ടിൽ പോവാലോ. വീട്ടിലും വയസ്സായവരും ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പൊ നമ്മൾ ആന്റിജൻ ടെസ്റ്റ് എടുത്താൽ നമ്മുടെ മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പൊ R T P C R ടെസ്റ്റിന് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ആന്റിജന് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്, അറുന്നൂറ് രൂപ, ചിലയിടത്തൊരു ഇരുപത്തഞ്ച് രൂപ എക്സ്ട്രാ, അങ്ങനെ അത്രയാണ് റേറ്റ്. അപ്പൊ ടെസ്റ്റ് എങ്ങനെയാന്ന് വിചാരിച്ചാല് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചിട്ടാണ് പോയത്. അത്രയും പേടിക്കാൻ മാത്രമൊന്നുമില്ല. ഈ ഒരു പേടികാരനാണ് ശരിക്കും ഈ ടെസ്റ്റ് എടുക്കണ്ടേ, ക്വാറന്റൈൻ ഇരിക്കണ്ടേന്നൊക്കെ വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ നാട്ടിൽ വരാതിരുന്നത് കേട്ടോ ഇത്രയും നാള്. പിന്നെ കൊറോണ ഇങ്ങനെ മാറിയിട്ട് യാത്ര ചെയ്യാന്നൊന്നും വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. കൊറോണ അതിന്റെ വഴിക്ക് പോകും, നമ്മള് നമ്മുടെ വഴിക്ക് പോകണം. അപ്പൊ ഈ ടെസ്റ്റ് എങ്ങനെയാന്ന് വെച്ചാല് R T P C R എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് സ്രവം എടുക്കും. ഒന്ന് മൂക്കിന്റെ ഉള്ളിൽ നിന്നും അതുപോലെ നമ്മുടെ തൊണ്ടക്കുഴിയിൽ നിന്നും. അപ്പൊ ഈ എടുക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാല് നമ്മളെ ബഡ്സ് ഉണ്ടല്ലോ, ഇയർ ബഡ്സ് ഉണ്ടല്ലോ, അതുപോലെ കുറച്ചും കൂടെ കുറച്ചും കൂടെ നീട്ടമുള്ള ഒരു സാധനം. അപ്പൊ അത് നമ്മളിങ്ങനെ വായിൽ ഇങ്ങനെ നന്നായി നാവ് പുറത്തേക്ക് ഇട്ടിട്ട് തൊണ്ടക്കുഴിയിൽ നിന്ന് ഇങ്ങനെ എടുക്കും. അതെനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല, പെട്ടെന്ന് എടുത്തു തീർന്നു. പക്ഷെ മൂക്കിന്റെ ഉള്ളിൽ ഇട്ടപ്പോ ഭയങ്കര ഇച്ചിങ് ആയിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ തുമ്മാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ സാധനം കയറ്റിയിട്ട് തുമ്മില്ലേ, അതുപോലെ അത് കുറച്ചും കൂടെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഉള്ളിലേക്ക് ഇടും. അത് കഴിഞ്ഞ് ഞാൻ ഭയങ്കര തുമ്മലായിരുന്നു. ആ ചേച്ചി പറഞ്ഞു വേഗം മാസ്ക് എടുത്തിട്ടോളാം. ഞാൻ ഞാൻ ഭയങ്കരമായിട്ട് തുമ്മിക്കൊണ്ടേയിരുന്നു. ഏട്ടനൊന്നും പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഏട്ടനൊന്നും അങ്ങനെ തുമ്മിയൊന്നുമില്ല. അക്കൂന് കുറച്ച് ഇച്ചിങ് ഉണ്ടായിരുന്നല്ലേടാ?
ഞാൻ അത്ര തുമ്മില്ല, രണ്ടോ മൂന്നോ.
ആ അക്കു വരെ ഒന്ന് രണ്ട് തുമ്മലിൽ നിർത്തി. ഞാൻ ഭയങ്കരമായിട്ട് തുമ്പി പൊളിച്ചു. പിന്നെ മാസ്ക് ഇട്ടിട്ട് അങ്ങ് പുറത്തേക്ക് ഇറങ്ങിട്ടോ.
ആ അമ്മാളും
അമ്മാളും ആണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു ഇല്ലേ അമ്മാളു? അമ്മാളു ആദ്യം പേടിച്ചു പോയാ. ഇതിനു മുൻപ് ഒരു കൊച്ചു ഇറങ്ങിപ്പോയി കരഞ്ഞിട്ട്. അപ്പൊ അത് കണ്ടിട്ടാ തോന്നുന്നില്ല അമ്മാള് പേടിച്ചത്. എന്തിനാ അമ്മാള് പേടിച്ച? ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. വേദനയൊന്നുമില്ല, ചുമ്മാ ബഡ്സ് കയറ്റുന്നല്ലേ. പൊന്നു ബഡ്സൊക്കെ കേറ്റാറുണ്ടല്ലോ.
ഞാൻ പറയാം.
ആ പറയേ.
ചെവി മൂക്കിൽ കേറ്റുമ്പോ ചെവിയിലും വരാറുണ്ട്.
ആ അതാണ് പ്രശ്നം അല്ലേ, മൂക്കിന്റെ അറ്റത്തേക്ക് കൊണ്ടുപോയപ്പോ ചെവിയിൽ തട്ടുന്ന പോലെ തോന്നിയില്ലേ. അപ്പൊ ഓക്കെ, നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇപ്പൊ സമയം പന്ത്രണ്ട് മണി. നമ്മൾ ഒമ്പതര ഒമ്പതരക്കാണ് ഇവിടെ തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ഒരു ഒമ്പതേകാലൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങി, തൊട്ടടുത്തല്ലേ. അപ്പൊ ഇപ്പോ പന്ത്രണ്ട് മണിയൊക്കെ ആയി. ഇനിയിപ്പോ നേരെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിൽ പോണം. ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ പുറത്ത് പോയി ഇരുന്ന് കഴിക്കുന്നത് ശരിയല്ലല്ലോ. ടെസ്റ്റല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, റിസൾട്ട് വന്നിട്ടില്ല. ഇനി അതിനൊരു പേടിയുണ്ട്. പിന്നെ എന്തായാലും ട്വന്റി ഫോർ അവേഴ്സ് ആണ് പറഞ്ഞേക്കുന്നത്. അത്രയൊന്നും എടുക്കില്ല, നേരത്തെ വരുമെന്നാണ് എല്ലാരും പറയുന്നത്. അപ്പൊ നോക്കട്ടെ, അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോവാന്ന് വിചാരിക്കണം. ക്വാറന്റൈൻ ഭയങ്കര ബോറാണ്. നമുക്ക് സംഭവങ്ങളൊന്നും അധികം ഇല്ലല്ലോ വീട്ടില്. ഇപ്പൊ കിച്ചണിലായാലും ലിമിറ്റഡ് പാത്രങ്ങളും സംഭവങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ ഇവർക്ക് ടി വി ഇല്ല, അങ്ങനെ എന്റർടൈൻമെന്റ് ഒന്നുമില്ല. ജസ്റ്റ് നെറ്റിൽ നോക്കി കാണാന്നുള്ളതേ ഉള്ളൂ വീഡിയോസൊക്കെ. പിന്നെ ക്ലാസ് ഉള്ള കാരണം ഉച്ച വരെ അങ്ങനെ അങ്ങ് പോവും. വലിയ ബോറടിയൊന്നും ഉണ്ടാവില്ല. ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാവർക്കും ബോറടി. അപ്പൊ അങ്ങനെ, അപ്പൊ ഇനി റിസൾട്ട് വന്നിട്ട് ബാക്കി പറയാം.
Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
Thank you. Hi. Mask മാറ്റിയേക്കട്ടെ കേട്ടോ, വണ്ടിയുടെ ഉള്ളിലല്ലേ. അപ്പോ റിസൾട്ട് പറയാതെ എങ്ങനെയല്ലേ വ്ളോഗ് എൻഡ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് റിസൾട്ട് പറയാൻ വന്നതാ. അപ്പോ നമ്മൾ ചെക്ക് ചെയ്തിട്ട് അന്ന് അരമണിക്കൂർ കഴിഞ്ഞിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അരമണിക്കൂർ ഞങ്ങള് മുക്കാൽ മണിക്കൂർ ഇരുന്നു. അപ്പൊ ഇവരുടെ റിസൾട്ട് അപ്പൊ തന്നെ കിട്ടിട്ടോ. പിള്ളേഴ്സിന്റെ റിസൾട്ട് അപ്പൊ തന്നെ തന്നു. ആന്റിജൻ ടെസ്റ്റ് അല്ലേ, അപ്പൊ അത് അരമണിക്കൂറിനുള്ളിൽ തന്നെ റിസൾട്ട് അറിയൂ അത്രേ. അപ്പൊ അത് നെഗറ്റീവ് ആയിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് ധൈര്യമായി, നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടേ അറിയുള്ളൂ എന്നാ പറഞ്ഞേ. ഉം, അപ്പൊ പിന്നെ ഞങ്ങള് നേരെ വീട്ടിൽ പോയി. പിന്നെ ഇന്നലെ വിളിച്ചു ചോദിച്ചു. വിളിച്ചു ചോദിച്ചപ്പോ അവര് പറഞ്ഞു റിസൾട്ട് അങ്ങനെ പബ്ലിക്കായിട്ട് ഫോണിൽ പറയാൻ പറ്റില്ല, നിങ്ങള് വന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞു റിസൾട്ട്. അപ്പൊ ഇവിടെ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു, പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ പിന്നെ പേടിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഫോണിൽ പറഞ്ഞുകൂടാത്തോണ്ടാണ് വന്ന് വാങ്ങിച്ചോളാൻ പറഞ്ഞത്. അപ്പൊ പിന്നെ ധൈര്യമായി, കുഴപ്പമൊന്നുമില്ല എന്ന് മനസ്സിലായി. പിന്നെ അപ്പോ ഇന്നാണ് റിസൾട്ട് വാങ്ങിക്കാൻ വരുന്നത്. ഏട്ടൻ വാങ്ങിക്കാൻ പോയേക്കാ, ഞങ്ങൾ വണ്ടിയിൽ വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ എല്ലാവരും കൂടെ പുറത്തിറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ദേ ഞങ്ങളപ്പോ ഇനി നേരെ വീട്ടിൽ പോവാണ്. ലഗേജ് ഒക്കെ വണ്ടിയിൽ കയറ്റിയേക്കാണ് കേട്ടോ. ആക്ക് ഹായ്.
Hi.
അമ്മാളു എവിടെ?
Hi.
അമ്മാളുവിനെ കാണുന്നില്ലോ.
അപ്പൊ ഈ ടെസ്റ്റ് ചെയ്യുമ്പോണ്ടല്ലോ, ഈ corona test എന്ന് പറയുമ്പോൾ കുറേ പേർക്ക് വളരെ തെറ്റിദ്ധാരണയുണ്ട് കേട്ടോ. നമുക്കും ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാല് നമ്മളിപ്പോ വന്ന ഫോട്ടോസ് ഒക്കെ ഞാനിങ്ങനെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടൂല്ലോ. അപ്പൊ അങ്ങനെ ഇട്ടപ്പോ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഒക്കെ വിളിച്ചിട്ട് ഇങ്ങനെ മെഡിക്കൽ ഫീൽഡുമായിട്ട് യാതൊരു ബന്ധവുമില്ല, എന്നാലും പറയുകയാണ് ഈ Facebook ന്യൂസും വാട്സപ്പ് ന്യൂസും ഒക്കെ കണ്ടിട്ടായിരിക്കും പറയുന്നത്, നീ ഇങ്ങനെ വായ കൂടി ഇട്ട് മൂക്കി കൂടി ഇട്ടുള്ള ടെസ്റ്റ് ഒന്നും ചെയ്യരുത്, ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്താൽ മതി. അപ്പൊ ഞാനോട്ട് ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ഉണ്ടോ corona test ചെയ്യാൻ? അപ്പൊ നമ്മള് നേരെ ഹെൽത്ത് ഇൻസ് ഇപ്പൊ നമ്മളെ അവര് വിളിക്കൂലോ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് പഞ്ചായത്തിൽ നിന്ന് വിളി വന്നേ. പിന്നെ അതുപോലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. അപ്പോ നമ്മള് നേരിട്ട് ഹെൽത്ത് അവര് പറഞ്ഞു ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അവര് പറഞ്ഞു തരും, അപ്പൊ അതുപോലെ ചെയ്താൽ മതി ഏത് ടെസ്റ്റ് എടുക്കണമെന്നൊക്കെ. അപ്പൊ ഹെൽത്ത് ഇൻസ്പെക്ടറെ വിളിച്ചപ്പോ അവർ പറയുന്നത് R T P C R തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഒരു ഫേക്ക് നെഗറ്റീവ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട് ആന്റിജൻ. അപ്പൊ പിള്ളേർക്ക് വേണമെങ്കിൽ ആന്റിജൻ എടുത്തോളൂ, കാരണം നമുക്ക് പോസിറ്റീവ് ആണെങ്കിൽ പിന്നെ പേടിക്കാനില്ല. അല്ല പോസിറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് നെഗറ്റീവ് ആണെങ്കിൽ പിന്നെ പേടിക്കാനില്ലല്ലോ, കുഞ്ഞുങ്ങളുടെ കാര്യമായാലും പേടിക്കാനില്ല. അപ്പൊ അവർക്ക് ആന്റിജൻ എടുത്തോളൂ. ഞങ്ങൾ രണ്ടുപേരും R T P C R തന്നെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ബ്ലഡ് ടെസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഒന്നും കൊറോണയിൽ ഇല്ല, കൊറോണ ടെസ്റ്റിൽ ഇതുവരെ ഇല്ല. ആർ ടി പി സി ആറും ആന്റിജനും തന്നെയുള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഈ Facebook ഇലും വാട്സപ്പിലൊക്കെ വരുന്ന ന്യൂസ് ഇങ്ങനെ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് വായിച്ചിട്ട് പറയുന്നതായിരിക്കും ഇങ്ങനെയൊക്കെ. അപ്പൊ അതൊക്കെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു, പലർക്കും അങ്ങനെയുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ നിലവിൽ ഈ രണ്ട് ടെസ്റ്റ് തന്നെ ഉള്ളൂ. അതങ്ങനെ പേടിക്കാനുള്ള ടെസ്റ്റ് ഒന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ പറഞ്ഞല്ലോ, ജസ്റ്റ് ആ ബഡ്സ് പോലെ ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അപ്പൊ മൂക്കിൽ ചെറിയൊരു ഇച്ചിങ് ഉണ്ടാവും, അത്രേ ഉള്ളൂ, പേടിക്കാനൊന്നുമില്ല. ഏറ്റവും എന്താ പറയാ, സിറിഞ്ചൊക്കെ കണ്ടാൽ തലകറങ്ങുന്ന ഞാൻ തന്നെ ടെസ്റ്റ് ഒക്കെ ചെയ്തു. അപ്പൊ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പൊ അതൊക്കെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും നെഗറ്റീവ് ആയിട്ടുണ്ട്. ദേ ഇനിയിപ്പോ ഞങ്ങള് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ടാറ്റാ, ഹായ് ബൈ പറഞ്ഞേ.
Bye. Hi bye hi bye hi bye hi hi. ഇന്ന് പോവാം.
പോവാം, ഓക്കേ.
ആ, അച്ഛൻ വരണം, അച്ഛൻ വരണം.
ആ പപ്പ റിസൾട്ട് കൊണ്ട് വരട്ടെ, എന്നിട്ട് പോവാം.